Happy birthday to you, happy birthday to you.
അമ്മ, അപ്പ.
മോളെ, നീ വിചാരിച്ചിരുന്നോ നമ്മൾ ഇന്ന് രാത്രി തന്നെ കേക്ക് മുറിക്കുമെന്ന്?
ഇല്ല അമ്മേ. Thank you അമ്മേ. Thank you അപ്പേ.
എന്നാ മോള് പോയി കിടന്നോ, നാളെ പള്ളിയിൽ പോകാനുള്ളതാ. Good night.
എടീ, നീ ആരാടി എന്റെ കാര്യത്തിലോടാ? ഏ, ആരാന്ന്? ഇനി മേലാൽ ഞാൻ വാങ്ങി വെച്ച സാധനത്തിൽ നീ തൊട്ടാലുണ്ടല്ല പുന്നാര മോളെ, നീ വിവരം അറിയും.
താൻ കുടിച്ച് ചാവടോ. തന്റെ കുടി കാരണം ഈ കുടുംബം മുഴുവൻ നശിച്ച്. എനിക്ക് മടുത്ത് തന്റെ കൂടെ ജീവിച്ച്. ഞാൻ നാളെ എന്റെ വീട്ടിൽ പോവാ. താൻ എന്താന്ന് വെച്ചാ ചെയ്യ.
നീ പോടി പോവേ, നാളെ പോ. നാളെ നീ നാളെ ഞാൻ കുടിക്കും, മറ്റന്നാൾ ഞാൻ കുടിക്കും, എനിക്ക് ഇഷ്ടമുള്ളപ്പൊക്കെ കുടിക്കും. നീ നാളെ ഒന്ന് പോണ എനിക്കൊന്ന് കാണണം. കള്ള് ഷാപ്പിനും ടാറ്റ, കുടുപ്പട്ട ഷാപ്പിനും ടാറ്റ, കള്ളു ഷാപ്പിനും ടാറ്റ, കുടുപ്പട്ട ഷാപ്പിനും ടാറ്റ. കുടിക്കാൻ കുടിക്കാൻ കുടിച്ചുകൊണ്ടിരിക്കാം, കുടിക്കട അവസാനം മുള്ളിക്കളയ. മുറുക്കാൻ മുറുക്കാൻ മുറുക്കിക്കൊണ്ടിരിക്കാം, മുറുക്കിൻ്റെ അവസാനം തുപ്പിക്കളയ. ടാറ്റ ടാറ്റ ടാറ്റ.
ആ മോളെ, നീ എന്താ രണ്ടു ദിവസമായിട്ട് വിളിച്ചില്ലല്ലോ? ഞങ്ങൾ അങ്ങോട്ടും വിളിച്ചു നോക്കി, കിട്ടിയില്ലല്ലോ.
ഹലോ അമ്മേ, രണ്ട് ദിവസമായിട്ട് നല്ല പണിയായിരുന്നു. ഓഡിറ്റിംഗ് ഒക്കെ കാരണം നല്ല തിരക്കായിരുന്നു. റൂമിലെത്തുമ്പോൾ തന്നെ ഒരു സമയമാവും. പിന്നെ ഇവിടെ ഭയങ്കര ചൂടാ, പെട്ടെന്ന് ടയേർഡാവും. ക്ഷീണം കാരണം കിടക്കുന്നു ഉറങ്ങുന്നൊന്നും അറിയത്തില്ല.
ആ, ഇവിടെ നല്ല മഴയാ, അതുകൊണ്ട് നടക്കാനും പോയില്ല.
അമ്മ സൂക്ഷിച്ചോണേ, അച്ഛനോട് പറയണം മഴയത്ത് പുറത്തൊന്നും പോകാൻ നിൽക്കണ്ട എന്ന്.
ആ, ദേ അച്ഛൻ ഇവിടെ ഇരുന്നെല്ലാം കേൾക്കുന്നുണ്ട്.
അച്ഛാ പറഞ്ഞത് കേട്ടില്ലേ, മഴയത്ത് പുറത്തൊന്നും പോകാൻ നിൽക്കണ്ട കേട്ടോ.
ഇല്ലടി, പുറത്തേക്കൊന്നും ഞാൻ പോകാറില്ല ഇപ്പോൾ. മോളെ, നീ ഫുഡൊക്കെ ഇപ്പോൾ കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ടോ?
ആ, ഫുഡ് കഴിക്കുന്നുണ്ട്.
ആ, എന്നാ മോള് പോയി കിടന്നോ കേട്ടോ.
ആ എന്നാ ശരി, ഞാൻ കിടക്കട്ടെ. Good night. ഇനി നാളെ വിളിക്കാം.
നീതുവാണ്. ഈ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം ഒന്ന് ആരോടേലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെടുത്താം.
പറയട്ടെ കുന്നിന്റെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി തുറു കണ്ണും വായിച്ചു പകലൊക്കെ പാർക്കുന്നു ഭൂതൻ.
എന്റെ ഉമ്മ എല്ലാരും പോയി. ഉമ്മക്ക് എവിടെയാ ഉള്ളത്? അവരൊക്കെ ഒലിച്ചു പോയി.
സംഭവം പോസിറ്റീവായിരുന്നു. ഒരു ഗർഭപാത്രത്തിൽ കുട്ടി ഉണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം അവരത് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തായിരുന്നു അത്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, നമുക്കത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി, നമ്മളത് വല്ലാണ്ടായിപ്പോയി.
കിടക്കാ എണീച്ച് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ.
ഞാൻ പോയി കുറേ താഴെ ഒലിച്ചു പോയി. അപ്പൊ എന്നെ കുട്ടീന്റെ കൈ ഞാൻ വിട്ടു.
വണ്ടോടിൻ പടിവിലഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൻ തൂവെള്ളി ചെറുമുല്ലപ്പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പൊൻകതിരെ, പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പൊൻകതിരെ, പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പൊൻകതിരെ, പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പൊൻകതിരെ.
വയനാടൻ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ ആത്മാവ് പ്രകാശിക്കുന്നു. സമൂഹങ്ങൾ ഒന്നിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ ശക്തിയാക്കി മാറ്റുന്നു. പുനർനിർമ്മാണത്തിൽ പരസ്പരം പിന്തുണയ്ക്കുമ്പോൾ അയൽക്കാർ ജീവനാഡികളായി മാറുന്നു. നമ്മുടെ ബന്ധങ്ങൾ അഭേദ്യമാണെന്ന് തെളിയിക്കുന്നു. കേരളം ഒറ്റക്കെട്ടായി ശക്തമായി നിൽക്കും.